വിദ്വേഷത്തിനെതിരെ ദുർഭരണത്തിനെതിരെ എന്ന മുദ്രാവാക്യവുമായി മുസ്ലിം യൂത്ത് ലീഗ് ജില്ലാ കമ്മിറ്റി ആരംഭിച്ച യൂത്ത് മാർച്ച് ഡിസംബർ മുപ്പതിന് പട്ടാമ്പിയിലെത്തുമെന്ന് ഭാരവാഹികൾ പട്ടാമ്പിയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജില്ലാ അതിർത്തിയായ വിളയൂർ പഞ്ചായത്തിലെ കരിങ്ങനാട് ചന്തപ്പടിയിൽ നിന്നും വൈകിട്ട് മൂന്നിന് ആരംഭിക്കുന്ന മാർച്ച് ഏഴ് മണിയോടെ മേലെ പട്ടാമ്പിയിൽ സമാപിക്കും. നിയോജകമണ്ഡലത്തിൽ നിന്നും ഓൺലൈനായി മുൻകൂട്ടി രജിസ്റ്റർ ചെയ്ത രണ്ടായിരം പ്രവർത്തകർ മാർച്ചിൽ അണിനിരക്കും. ഡിസംബർ ഇരുപത്തിരണ്ടിന് മണ്ണാർക്കാട് നിന്ന് ആരംഭിച്ച യൂത്ത് മാർച്ച് മുപ്പത്തിയൊന്നിന് തൃത്താലയിലാണ് സമാപിക്കുക. ജില്ലാ പ്രസിഡന്റ് പി എം മുസ്തഫ തങ്ങൾ ക്യാപ്റ്റനും ജനറൽ സെക്രട്ടറി റിയാസ് നാലകത്ത് വൈസ് ക്യാപ്റ്റനും ട്രഷറർ നൌഷാദ് വെള്ളപ്പാടം ഡയറക്ടറും senior vice president K P M Saleem master കോർഡിനേറ്ററുമായാണ് March നടത്തുന്നത്. പതിനായിരങ്ങളാണ് ഇതിനോടകം റാലിയെ അഭിവാദ്യം ചെയ്തത്. വർഗീയ ഫാസിസ്റ്റ് ശക്തികൾക്കെതിരായ യുവജന പോരാട്ടമാണ് യൂത്ത് ലീഗ് നടത്തുന്നത്. കേന്ദ്ര കേരള സർക്കാരുകളുടെ ദുർഭരണത്തിനെതിരായ യുവജന മുന്നേറ്റം കൂടിയാണ് യൂത്ത് മാർച്ചെന്നും ഭാരവാഹികൾ പറഞ്ഞു.
വിദ്വേഷത്തിനെതിരെ ദുർഭരണത്തിനെതിരെ എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുസ്ലിം യൂത്ത് ലീഗിന്റെ പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള യൂത്ത് മാർച്ച് നാളെ pattambi നിയോജക മണ്ഡലത്തിലേക്ക് പ്രവേശിക്കുകയാണ്. വൈകുന്നേരം മൂന്ന് മണിക്ക് വിളയൂരിലെ കരിങ്ങനാട് ചന്തപ്പടിയിൽ നിന്ന് ആരംഭിച്ച് വൈകുന്നേരത്ത് മേലെ പട്ടാമ്പിയിൽ സമാപിക്കുന്ന രീതിയിലാണ് യൂത്ത് മാർച്ച് നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. കേന്ദ്രത്തിലും കേരളത്തിലും അധികാരത്തിലിരിക്കുന്ന സർക്കാരുകൾക്കെതിരായ വലിയ ജനവികാരമാണ് ഉള്ളത്. ജനങ്ങളുടെ പ്രതിഷേധവും ജനങ്ങളുടെ ആവശ്യങ്ങളും ഏറ്റെടുത്തുകൊണ്ടാണ് മുസ്ലിം യൂത്ത് ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം കേരളത്തിലെ പതിനാല് ജില്ലകളിലും മുസ്ലിം യൂത്ത് ലീഗിന്റെ ജില്ലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിലുള്ള യൂത്ത് മാർച്ച് നടക്കുന്നത്. പാലക്കാട് ജില്ലയിൽ ഡിസംബർ ഇരുപത്തിരണ്ടിനാണ് യൂത്ത് മാർച്ച് ആരംഭിച്ചത്. കഴിഞ്ഞ അഞ്ച് ദിവസത്തെ പര്യടനങ്ങളിലൂടെ പ്രയാണങ്ങളിലൂടെ ജനങ്ങൾ എത്രത്തോളം കേന്ദ്രത്തിലും കേരളത്തിലും ഉള്ള സർക്കാരുകൾക്കെതിരായി നിൽക്കുന്നു എന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ആളുകളൊക്കെ വലിയ പ്രതിഷേധത്തിലും വലിയ പരാതികളിലുമാണ്. ആളുകളുടെ ആ പ്രതിഷേധത്തിൻ്റെ ശബ്ദമാണ് മുസ്ലിം യൂത്ത് ലീഗ് ഏറ്റെടുത്തിരിക്കുന്നത്.
മുസ്ലിം യൂത്ത് ലീഗ് ജില്ലാ vice president Rasheed Kaippuram, secretary K M Mujeebuddin, മണ്ഡലം president M K Mushtaq, general secretary Ismail Vilayur, municipal president V P Yasar എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
നിങ്ങളുടെ പക്കലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ പുതിയ B I S nine one six ആഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ദുബായ് gold and diamonds അവതരിപ്പിക്കുന്നു Old Gold Exchange Festival. Dubai Gold and Diamonds, pride of generations.